കൊടുത്ത കൊല്ലത്തും കിട്ടുന്നുള്ളൊരു പ്രയോഗമില്ലേ? എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറുകയോ ആർക്കെങ്കിലും ചീറ്റിങ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അതേപോലെ കർമ്മ നമുക്ക് തിരിച്ചു വരും എന്നുള്ള പറയാം. പണ്ടൊരു കർഷകൻ, അദ്ദേഹം ഇങ്ങനെ പാൽ കൃഷിയും മറ്റ് ഇതൊക്കെ നടത്തുന്നതാണ്. അങ്ങനെ പാൽ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ചീസ് സ്ഥിരമായിട്ട് ഒരു ബേക്കറിക്കാരന് വിൽക്കാറുണ്ടായിരുന്നു. 1 കിലോ ചീസ് അവിടെ കൊണ്ടു കൊടുക്കും, അതിൻ്റെ ക്യാഷ് വാങ്ങിച്ചു വരും. കുറേ കാലം അങ്ങനെ ചെയ്തപ്പോൾ ഈ ബേക്കറിക്കാരനൊരു സംശയം, ഈ 1 കിലോ ഇല്ലേ എന്നുള്ളത്. അദ്ദേഹം ഒരു ദിവസം ഇത് തൂക്കി നോക്കിയപ്പോൾ ശരിക്കും ഒരു 600-650 ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം നേരെ അത് ആ നാട്ടിലെ കോടതിയിൽ പോവുകയാണ്. എന്നെ വർഷങ്ങളായിട്ട് പറ്റിക്കുകയാണ് ഈ കർഷകൻ, 1 കിലോ എന്നുകൊണ്ട് സ്ഥിരമായിട്ട് ക്യാഷ് വാങ്ങിക്കും, 1 കിലോ ചീസ് തരുന്നതിന് പകരം 650 ഗ്രാമേ ഉള്ളൂ. കോടതി ഈ കർഷകനെ വിളിച്ച് വിസ്തരിക്കുകയാണ്, എന്താണ് നിങ്ങളിങ്ങനെ ചെയ്തത്, 1 കിലോ കൊടുക്കുന്നതിന് പകരം 650 ഗ്രാമല്ലേ കൊടുത്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഈ കർഷകൻ പറഞ്ഞു, ഞാനൊരു പ്രായമായ ആളാണ്, എനിക്കതുപോലെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, വീട്ടിലിങ്ങനെ തൂക്കാനുള്ള മെഷീനും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ തൂക്കാൻ ഉപയോഗിക്കുന്ന ഉപാധി എന്ന് പറയുന്നത് ഇതേ ബേക്കറിക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്നും ഞാൻ 1 കിലോ റൊട്ടി വാങ്ങിക്കാറുണ്ട്. ആ 1 കിലോ റൊട്ടി ഒരു തട്ടിലും അതിന് തുല്യമായ ചീസ് മറ്റേ തട്ടിലും തൂക്കിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ കോടതി ശരിക്കും ഞെട്ടി. കാരണം എത്രയോ കാലമായിട്ട് ഈ ബേക്കറിക്കാരൻ ഈ കർഷകനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 കിലോ റൊട്ടി എന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്നത് 650 ഗ്രാമാണ്. അതുകൊണ്ടാണ് 650-ന് തുല്യമായിട്ട് ചീസ് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇതൊരു കഥയായിട്ട് പറയുന്നതാണെങ്കിലും സത്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ആരെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ വഞ്ചിക്കാനോ ചീറ്റ് ചെയ്യാനോ ബുദ്ധിമുട്ടിക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളറിയില്ല, അതേ രീതിയിൽ അത് നമുക്ക് തിരിച്ചു വരുന്നുണ്ടാവും എന്നുള്ളതാണ്. പരമാവധി സത്യസന്ധമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. Be practical in your life.